നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
ദൈവത്താൽ ഏറെ സ്നേഹിക്കപ്പെടുന്നവരെ, വിമല ഹൃദയ പ്രതിഷ്ഠയുടെ പതിനഞ്ചാമത്തെ ഒരുക്ക ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പതിനഞ്ചാമത്തെ ദിനത്തിൽ നമ്മൾ വിചിന്തനത്തിന് വേണ്ടി വിഷയമാക്കുന്നത് ഓരോരുത്തരും അവരുടെ വിളി തിരിച്ചറിയുക എന്നുള്ളതാണ്. കൊറിന്തോസുകാർക്ക് എഴുതപ്പെട്ട ലേഖനത്തിന്റെ ഏഴാം അധ്യായം പതിനേഴാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ഓരോരുത്തരും തങ്ങളുടെ വിളിയും നിയോഗവും അനുസരിച്ച് ജീവിക്കട്ടെ. വിളിയും നിയോഗവും അനുസരിച്ച് ജീവിക്കുക. ദൈവം ഈ ഭൂമിയിലേക്ക് ഓരോ മനുഷ്യരെ അയക്കുമ്പോഴും അവരിലൂടെ നിറവേറപ്പെടേണ്ട കടമകളും അവരിലൂടെ പൂർത്തിയാക്കപ്പെടേണ്ട നന്മകളെക്കുറിച്ചും അവൻ കരുതി വയ്ക്കുന്നുണ്ട്. നമ്മളിലൂടെ ആ വിളിയും നിയോഗവും നിറവേറപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം, പ്രസക്തമായ ചോദ്യം. ഒരുപക്ഷെ നീ ഒരു കുടുംബനാഥനാകാനാണ് വിളിക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ നിന്നിലൂടെ നിറവേറപ്പെടേണ്ട വിളി എന്താണ്? അത് സംരക്ഷണമുണ്ട്, അധ്വാനമുണ്ട്, നിന്നോട് നേരോട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നീ ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ, നീ ഒരു അധ്യാപകനാണെങ്കിൽ, എന്താണോ ദൈവം നിനക്ക് തന്നിരിക്കുന്ന വിളി, ആ വിളിക്കനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് തമ്പുരാൻ ആഗ്രഹിക്കുന്നു. അതിൽ നിന്നും ഒളിച്ചോടാതിരിക്കുക, അതിനോട് ഉത്തരവാദിത്തങ്ങൾ പുലർത്തുക എന്നുള്ളത് തമ്പുരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ആ വിളിക്കും നിയോഗത്തിനും അനുസരിച്ച് ജീവിക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവിലൂടെ നൽകപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനോടുള്ള ഒരു ഗാനം ആലപിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം
ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തിജ്വലിക്കണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. സ്നാപക യോഹന്നാന്റെ അടുത്ത് മനുഷ്യർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ക്രിസ്തുവാണോ? നൂറ്റാണ്ടുകളായി രക്ഷകനെ പ്രതീക്ഷിച്ച് കാത്തിരുന്ന യഹൂദ ജനതയുടെ പ്രതിനിധികളാണ്, അല്ലെങ്കിൽ അവരിലെ പ്രമാണിമാരാണ് സ്നാപകന്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നത്, വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ? നീ ക്രിസ്തുവാണോ? ഈ ചോദ്യങ്ങൾ അവന്റെ നേർക്ക് ഉയർത്തുന്നത്. തീർച്ചയായിട്ടും ആ ക്രിസ്തുവിൽ അവർ പ്രതീക്ഷിച്ചിരുന്ന ചില ഭാവങ്ങളെങ്കിലും സ്നാപകനിൽ അവർ കണ്ടതുകൊണ്ടാണ് അങ്ങനെ അവര് തൽക്കാലത്തേക്കെങ്കിലും സംശയിക്കുന്നത്. പക്ഷേ സ്നാപകന്റെ മറുപടി വളരെ അസന്നിഗ്ധമായ മറുപടിയാണ്. സംശയത്തിന് ഒരു ഇടപോലും കൊടുക്കാതെയാണ് സ്നാപകൻ മറുപടി പറയുന്നത്. സ്നാപകൻ ഇപ്രകാരം മറുപടി പറഞ്ഞു: അല്ല, കുനിഞ്ഞ് അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. വളരെ സ്പഷ്ടമായിരുന്നു മറുപടി. ഒന്നും മിണ്ടാതിരുന്നെങ്കിൽ, ഒന്ന് ചിരിച്ചു കാണിച്ചിരുന്നെങ്കിൽ, എല്ലാം ഒരു ചിരിയിൽ ഒതുക്കിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഒരു സംശയത്തിന് ഇട കൊടുത്തുകൊണ്ട് വലിയ ആളാകാനുള്ള ഒരു സാഹചര്യം മുൻപിൽ നിൽക്കുകയാണ് അസന്നിഗ്ധമായിട്ട് പറഞ്ഞത്, അല്ല, ഞാൻ ക്രിസ്തു അല്ല. ആ, ഇനി താൻ ആരാണെന്ന് പറയുന്നുണ്ട്. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ ശബ്ദം, വഴിയായി വന്നവന് വഴിയൊരുക്കാൻ വന്നവനാണ് എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് വളരെ ശക്തമായി തൻ്റെ ഐഡന്റിറ്റിയെ സ്നാപക യോഹന്നാൻ വെളിപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നത്, സ്നാപകന്റെ നിയോഗവും വിളിയും എന്തായിരുന്നു? വഴിയായി വന്ന ക്രിസ്തുവിന് വഴിയൊരുക്കാൻ വേണ്ടി വരിക, വഴിയൊരുക്കുക എന്നുള്ളതാണ്. ആ വിളിക്കും നിയോഗത്തിനുമനുസരിച്ച് സ്നാപകൻ തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത്, അവൻ ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രവും വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷണമായും ഒക്കെ ധരിച്ചിരുന്നു, കഴിച്ചിരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഒട്ടകരോമം കൊണ്ടുള്ള വസ്ത്രം എന്ന് പറഞ്ഞാൽ അത് മനോഹരമായൊരു വസ്ത്രമെന്നല്ല, അവൻ്റെ വിളിക്കും നിയോഗത്തിനും അനുസരിച്ച് ജീവിക്കാൻ അവൻ തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി വെട്ടുക്കിളിയും കാട്ടുതേനും കേൾക്കുമ്പോൾ രസകരം എന്ന് തോന്നുമെങ്കിലും വീട്ടിൽ പോലുള്ളൊരു പക്ഷിയാണ് ഈ വെട്ടുക്കിളി എന്നുള്ളത്. കാട്ടുതേൻ അത് സീസണലായിട്ട് കിട്ടുന്ന ഒരു ഭക്ഷ്യയോഗ്യമായ വസ്തു. അപ്പോൾ സീസണലായിട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ കഴിച്ച് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അവൻ അതിനൊന്നും വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? അവനൊരു നിയോഗമുണ്ടായിരുന്നു, ഒരു വിളിയുണ്ടായിരുന്നു. ആ വിളിയും നിയോഗവും വഴിയൊരുക്കുക എന്നുള്ളതാണ്. വഴിയായി വരുന്നവന് വഴിയൊരുക്കുക എന്നുള്ളതാണ്. അത് മുഖം നോട്ടമില്ലാതെ നിർവഹിക്കുന്ന സ്നാപകൻ. വാക്കുകൾക്ക് വലിയ മൃദുഭാവങ്ങളൊന്നും സ്നാപകനിൽ ഉണ്ടായിരുന്നില്ല. അനേകർ നിയമജ്ഞരും ഫരിസേയരും തൻ്റെ അടുക്കിലേക്ക് വരുന്നത് കണ്ടപ്പോൾ അവൻ അവരോട് ഇങ്ങനെ പറഞ്ഞു, അണലി സന്തതികളെ, ആസന്നമായ ദൈവത്തെ ക്രോധത്തിൽ നിന്ന് ഓടിയകലാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തന്നതാരാണ്? അപ്പൊ ഇങ്ങനെ അണലി സന്തതികളെ എന്നൊക്കെ വിളിച്ചത് നിയമജ്ഞരെയും ഫരിസേയരെയുമാണ്. പിതാവായ അബ്രാഹം ഉണ്ടെന്ന് പറഞ്ഞ് അഭിമാനിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരാളുടെ അപ്പന് പറയാ എന്നുള്ളതൊക്കെയാണ് അതിന്റെ അർത്ഥം. അങ്ങനെയൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ സ്നാപക യോഹന്നാനിൽ കണ്ടുമുട്ടുന്നു. എന്ന് വെച്ചാൽ അവനെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യം നിറവേറ്റാൻ ഒരു മുഖം നോട്ടമോ ഒരലംഭാവമോ അതിനൊരല്പം വെള്ളം ചേർക്കലോ ഒന്നുമില്ല. വിളിക്കും നിയോഗത്തിനും അനുസരിച്ച് ജീവിച്ച് കടന്നുപോയ മനുഷ്യൻ, അവനെക്കുറിച്ച് ക്രിസ്തു പറഞ്ഞു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാളും വലിയവനില്ല, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകനേക്കാളും വലിയവനില്ല. ഒരുപക്ഷെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യരിലെ ഏറ്റവും ശ്രേഷ്ഠനാണ് എന്നുള്ള ദൈവത്തിൻ്റെ ഒരു പ്രസ്താവനയായിട്ട് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ കഴിയും. അങ്ങനെ കടന്നു പോകുന്ന സ്നാപകൻ. അതുപോലെ തന്നെ മനോഹരമായിട്ട് നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ഒരു മാതൃകയാണ് പരിശുദ്ധ അമ്മ. വിളിക്കും നിയോഗത്തിനും അനുസരിച്ച് ജീവിച്ച അമ്മ. ദൈവഹിതത്തോട് ആ വിളിയോട് ആമേൻ പറയുന്നൊരു നിമിഷമുണ്ട്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, ദൈവത്തിന്റെ വാക്ക് നിറവേറട്ടെ എന്ന് പറഞ്ഞ് ദൈവപുത്രന്റെ അമ്മയാകാൻ സമ്മതം കൊടുത്ത അന്നു മുതൽ അമ്മ കടന്നുപോയ ജീവിതം. അമ്മയ്ക്ക് മനോഹരമായൊരു പേരുണ്ട്, the mother of sorrows, സങ്കടങ്ങളുടെ അമ്മ. എന്തുമാത്രം സങ്കടങ്ങളിലൂടെയാണ് അമ്മ കടന്നുപോയത്. ഏഴ് വ്യാകുലങ്ങളെക്കുറിച്ച് സഭ പറയുമ്പോൾ അത് റെക്കോർഡഡ് സങ്കടങ്ങളാണ്, റെക്കോർഡഡ് സോറോസ് ആണ്. അൺറെക്കോർഡഡ് ആയിട്ടുള്ളത് എന്തുമാത്രമുണ്ട് എന്ന് ഒരു പച്ച മനുഷ്യ സ്ത്രീ ആ അവസ്ഥയിലൂടെ അമ്മയെക്കുറിച്ച് നമ്മൾ ആ കണ്ണുകളിലൂടെ ഒരു പച്ച മനുഷ്യ സ്ത്രീ എന്ന വ്യക്തിയിലേക്ക്, ആ അമ്മയിലേക്ക് നോക്കുമ്പോൾ വിധവയായിട്ട് ജീവിക്കേണ്ടി വരുന്നു, പ്രവാസ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടി വരുന്നു. മകനെക്കുറിച്ച് ഒരുപാട് പേര്, അധികാരികളൊക്കെ അവനെ കൊല്ലാൻ നോക്കുന്നു എന്ന വാർത്തകൾ കേൾക്കുന്നു, അവന് ചെകുത്താനാണ് എന്ന് മനുഷ്യർ പറയുന്നത് കേൾക്കേണ്ടി വരുന്നു, ദാരിദ്ര്യത്തിലൂടെ ജീവിക്കേണ്ടി വരുന്നു. ഏറ്റവും ഒടുവിൽ മകന്റെ മരണം കണ്ടുകൊണ്ട് അവന്റെ ചോര വീണ മണ്ണിലൂടെ കണ്ണുനീര് വീഴ്ത്തിക്കൊണ്ടു പോകുന്ന അമ്മ.
അതായിരുന്നു അമ്മയുടെ വിളിയും നിയോഗവും. ആ തിരിച്ചറിവ് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. മറുത്ത് ഒരു വാക്ക് പോലും എപ്പോഴെങ്കിലും പറയുന്നതായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. എന്ന് വച്ചാൽ അങ്ങനെ അവൾ പറഞ്ഞിട്ടില്ല. മകന്റെ മരണം കണ്ടുകൊണ്ട് നിൽക്കാൻ ഒരമ്മയ്ക്ക് എങ്ങനെയാണ് പറ്റുക? അവിടെയും അവൾ നിശബ്ദയായി നിന്നു എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കൊരു വിളിയുണ്ടായിരുന്നു. അത് ദൈവപുത്രന്റെ അമ്മയാവുക എന്നുള്ളതാണ്. ആ നിയോഗത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി അതിനപ്പുറത്തേക്ക് ഒരു ചുവട് പോലും പോകാതെ നിൽക്കുന്ന ഒരമ്മയുണ്ട്. തൻ്റെ വിളിയിൽ നിന്നും ഒരു ചുവട് പോലും വ്യതിചലിക്കാതെയുള്ള ഒരു ജീവിതം. ഇനി ഇതേ അമ്മയെ തന്നെ നമ്മൾ കണ്ടുമുട്ടുന്നത് ഇപ്പോൾ ഒരു വലിയ അത്ഭുതം നടക്കുന്ന അടുത്ത് ചെന്നിട്ട് അത് എൻ്റെ മകനാണ് പ്രവർത്തിച്ചതെന്ന് പറഞ്ഞ് മുൻനിരയിൽ കസേരയിട്ടിരിക്കുന്ന ഒരമ്മയെയും നമ്മളവിടെ കാണില്ല. പക്ഷേ അവൻ്റെ സങ്കടങ്ങളുടെ നിമിഷങ്ങളിലൊക്കെ അമ്മ ഉണ്ടായിരുന്നു. സങ്കടങ്ങളിലൊക്കെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. കാനായിലും കാലിത്തൊഴുത്തിലും കാൽവരിയിലും വിളിയോടും നിയോഗത്തോടും വിശ്വസ്തത പുലർത്തിക്കൊണ്ട് പോയവളാണ് പരിശുദ്ധ കന്യകാമറിയം. പ്രിയമുള്ളവരെ, അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈ ചിന്ത ഒരിക്കൽ കൂടെ നമ്മുടെ മുൻപിലേക്ക് വരികയാണ്. വിളിക്കും നിയോഗത്തിനും അനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? എന്താണ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അതാണ് നമ്മുടെ വിളിയും നിയോഗവും. ദൈവം എന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ദൈവം നിന്നിലൂടെ നിറവേറപ്പെടേണ്ടതായിട്ട് കരുതുന്ന നന്മകൾ എന്തൊക്കെയാണ്? ഇപ്രകാരം നമ്മൾ സുഭാഷിതങ്ങളിൽ വായിക്കും, നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കുന്നത് പാപമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട, നമ്മളിലൂടെ നിറവേറപ്പെടേണ്ട, വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ നമ്മളിലൂടെ നിറവേറപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിനോട് വിശ്വസ്തത പുലർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമായിട്ട് നിൽക്കുന്നു. ഇതിനോട് ചേർന്ന് ഒരു മറ്റൊരു വിഷയമായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ, നല്ല സമറായൻ്റെ ഉപമ. എല്ലാ കാര്യങ്ങളും ചെയ്തു, അവനിലൂടെ നിറവേറപ്പെട്ടതാണ്. അവൻ്റെ മുറിവേറ്റ് കിടന്ന യഹൂദനെ സത്രത്തിലെത്തിച്ച് അവൻ്റെ പരിചരിച്ച് ശുശ്രൂഷകൾ കൊടുത്തിട്ട് പിന്നെ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എന്നിട്ട് അവൻ തൻ്റെ ജോലിയിലേക്ക് തിരികെ പോകുന്നു. അവൻ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളിലേക്ക് അവൻ പോയി. സത്രം സൂക്ഷിപ്പുകാരൻ രണ്ട് ധനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വെച്ചുകൊള്ളുക, കൂടുതൽ എന്തെങ്കിലും ചിലവാകുന്നെങ്കിൽ ഞാൻ തിരികെ വരുമ്പോൾ തന്നുകൊള്ളാം. എന്നിട്ട് അവൻ അവൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് ഇറങ്ങിപ്പോയി എന്നുള്ളത് നമ്മൾ ഒരു പുനർവായന പോലെ ചെയ്യേണ്ടതാണ്. അവനിലൂടെ നിറവേറപ്പെടേണ്ട മറ്റു കടമകളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്, അതിലേക്ക് ഇറങ്ങിപ്പോയി. ഒരു കുടുംബനാഥൻ ആണ് നീയെങ്കിൽ അതിലൂടെ നിന്നിലൂടെ നിറവേറപ്പെടേണ്ട ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കടമകളുണ്ട്. അത് നിന്റെ വിളിയും നിയോഗവുമാണ്. കുടുംബനാഥ എന്ന നിലയിൽ നിനക്കൊരു വിളിയും നിയോഗവുമുണ്ട്. ഒരു വിദ്യാർത്ഥി എന്ന രീതിയിൽ, ഒരു തൊഴിലാളി എന്ന രീതിയിൽ, അങ്ങനെ ഒരുപാട് വിളിയും നിയോഗവും. അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുക. സ്നാപക യോഹന്നാൻ തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയതുപോലെ, പരിശുദ്ധ അമ്മ വിളിക്കും നിയോഗത്തിനുമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിയതുപോലെ നമുക്കും നമ്മുടെ വിളിക്കും നിയോഗത്തിനുമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താം. ആമേൻ.
പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവ്വയുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായി ദൈവവചനം പിറന്നുവല്ലോ. അങ്ങയുടെ മധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.